Hello friends, welcome back to Smart Study. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ക്രിസ്മസ് എക്സാമൊക്കെ തുടങ്ങാനായല്ലേ? അപ്പോൾ എല്ലാവരും എന്തായി, പഠിക്കാൻ തുടങ്ങിയോ? അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒമ്പതാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ സോഷ്യൽ സയൻസ് അഥവാ സാമൂഹ്യ ശാസ്ത്രത്തിൻ്റെ ക്രിസ്മസ് എക്സാം 2025-ലെ ഒരു model question paper and answers ആണ്. എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടുകാരെല്ലാവരും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ സെക്കൻഡ് ടേം സാമ്പിൾ പ്രാക്ടീസ് പേപ്പറാണ്. നിങ്ങളുടെ തന്നെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും ഇതുപോലെയുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളും അതുപോലെ ഇമ്പോർട്ടൻറ്റ് ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നമ്മുടെ ചാനൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലുണ്ട്. Class 9 Christmas exam 2025 എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. അപ്പോൾ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിലുണ്ടായിരിക്കും നിങ്ങളുടെ എല്ലാ വീഡിയോസും. എല്ലാ കൂട്ടുകാരും നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാർക്ക് എക്സാം എഴുതാനുള്ള സമയം എന്ന് പറയുന്നത് 2.5 മണിക്കൂറാണ്. നമുക്ക് നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ 15 മിനിറ്റ് സമാശ്വാസ സമയമാണ്. ചോദ്യങ്ങളും നിർദ്ദേശങ്ങളും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം ഉത്തരം എഴുതുക. അപ്പോൾ ആദ്യത്തെ 15 മിനിറ്റ് എന്ന് പറയുന്നത് കൂട്ടുകാർക്കുള്ള സമാശ്വാസ സമയമാണ്. ആ സമയത്ത് കൂട്ടുകാരെല്ലാവരും ചോദ്യങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളെല്ലാം നന്നായി വായിച്ച് മനസ്സിലാക്കുക. വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഉത്തരം എഴുതാൻ പാടുകയുള്ളൂ. എല്ലാ ക്വസ്റ്റ്യൻസും, നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടോ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായി വായിച്ച് നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഉത്തരം എഴുതുമ്പോൾ സ്കോർ, സമയം എന്നിവ പരിഗണിക്കണം. സാമൂഹ്യശാസ്ത്രം എക്സാം ആയതുകൊണ്ട് തന്നെ കൂട്ടുകാർക്ക് കുറച്ച് കൂടുതൽ എഴുതാനുണ്ടായിരിക്കും. അപ്പോൾ ആ എഴുതുന്ന സമയത്ത് കൂട്ടുകാർ സമയവും അതുപോലെ തന്നെ സ്കോറും പരിഗണിച്ച് വേണം എഴുതാനായിട്ട്. 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ 5 മാർക്കിനുള്ളതൊന്നും എഴുതേണ്ട ആവശ്യമില്ല. 2 മാർക്കിനുള്ള ചെറുതായിട്ട് എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിർദ്ദേശങ്ങളായിട്ട് നമുക്ക് തന്നിട്ടുള്ളത്. ഇനി 1 മുതൽ 5 വരെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതുക. ഓരോന്നിനും ഒരു സ്കോർ വീതം. 1 മുതൽ 5 വരെയുള്ള എല്ലാ ചോദ്യങ്ങളും എഴുതണം. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്കുകളാണ് നൽകുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ആരുടെ ഭരണകാലത്താണ് ദ്രാവിഡ ശൈലി എന്ന ദക്ഷിണേന്ത്യൻ ക്ഷേത്ര നിർമ്മാണ ശൈലി രൂപപ്പെട്ടത്? ഓപ്ഷൻ എ പാണ്ഡ്യർ, ബി പല്ലവന്മാർ, സി ചോളന്മാർ, ഡി ശതവാഹനന്മാർ. അപ്പോൾ ഇതിൽ ആരുടെ കാലത്താണ് ദ്രാവിഡ ശൈലി എന്ന ദക്ഷിണേന്ത്യൻ ക്ഷേത്ര നിർമ്മാണ ശൈലി രൂപപ്പെട്ടത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ബി പല്ലവന്മാർ. രണ്ടാമത്തെ ചോദ്യം, രാഷ്ട്രപതിയുടെ രാജിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. അതിലെ എ ഓപ്ഷൻ, രാഷ്ട്രപതി രാജി സമർപ്പിക്കേണ്ടത് ഉപരാഷ്ട്രപതിക്കാണ്. ഓപ്ഷൻ ബി, രാഷ്ട്രപതി രാജി സമർപ്പിക്കേണ്ടത് പ്രധാനമന്ത്രിക്കാണ്. ഓപ്ഷൻ സി, രാഷ്ട്രപതി രാജി സമർപ്പിക്കേണ്ടത് ഗവർണർക്കാണ്. ഓപ്ഷൻ ഡി, രാഷ്ട്രപതി രാജി സമർപ്പിക്കേണ്ടത് ക്യാബിനറ്റ് മന്ത്രിക്കാണ്. ഇതിലേത് ഓപ്ഷനാണ് ശരിയായിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം. ഉത്തരം ഓപ്ഷൻ എ, രാഷ്ട്രപതി രാജി സമർപ്പിക്കേണ്ടത് ഉപരാഷ്ട്രപതിക്കാണ്. അതാണ് ശരിയായിട്ടുള്ള ഉത്തരം. അതിലെ ബി ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിക്കുന്ന സംസ്ഥാനം?
Option A Keralam, option B Tamil Nadu, option C Karnataka, option D Andhra Pradesh. അപ്പോൾ ഇതിൽ ഏത് സംസ്ഥാനത്താണ് കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി കർണാടകം. നാലാമത്തെ ചോദ്യം, സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ സ്ഥാപനം ഏതാണെന്ന് എഴുതുക. സൂചന എന്താണ്? ന്യൂഡൽഹിയിലാണ് കമ്മീഷൻ്റെ ആസ്ഥാനം. ചെയർപേഴ്സൺ ഉൾപ്പെടെ 6 അംഗങ്ങളാണ് കമ്മീഷനിൽ ഉള്ളത്. രാഷ്ട്രപതിയാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. 1993 ഒക്ടോബർ 12-ന് നിലവിൽ വന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഏത് ഭരണഘടനാ സ്ഥാപനമാണ് എന്ന് ചോദിക്കുന്നത്. അതിലെ A option election commission, B option ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, ഓപ്ഷൻ സി ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, ഓപ്ഷൻ ഡി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, തൃതീയ മേഖലയുമായി ബന്ധപ്പെട്ടതേത്? ഓപ്ഷൻ എ ഖനനം, ഓപ്ഷൻ ബി വാർത്താവിനിമയം, ഓപ്ഷൻ സി മത്സ്യബന്ധനം, ഓപ്ഷൻ ഡി വൈദ്യുതി. അപ്പോൾ എന്താണ് തൃതീയ മേഖലയുമായി ബന്ധപ്പെട്ടത് ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ബി വാർത്താവിനിമയമാണ് കേട്ടോ. അടുത്തത് 6 മുതൽ 14 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും 8 എണ്ണത്തിന് ഉത്തരം എഴുതുക. അപ്പോൾ 6 മുതൽ 14 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഏതെങ്കിലും 8 എണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. ഒരു ചോദ്യം കൂട്ടുകാർക്ക് വിടാട്ടോ. ഓരോന്നിനും 3 സ്കോർ വീതമാണ് നൽകുന്നത്. ആറാമത്തെ ചോദ്യം, ഹാരപ്പൻ സംസ്കാരത്തെ ഇന്ത്യ ചരിത്രത്തിൽ ഒന്നാം നഗരവൽക്കരണം എന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണങ്ങൾ എന്തെല്ലാം? അപ്പോൾ എന്താണ് കൂട്ടുകാരെ? ആസൂത്രിതമായ നഗരങ്ങൾ, കൈത്തൊഴിൽ, കച്ചവടത്തിൻ്റെ സാന്നിധ്യം, ആസൂത്രിതമായ വീടുകൾ, തെരുവീതികൾ, ചാലുകൾ, ധാന്യപുരകൾ എന്നിവയുടെ സാന്നിധ്യമാണ് ഹരപ്പൻ സംസ്കാരത്തെ ഇന്ത്യ ചരിത്രത്തിൽ ഒന്നാം നഗരവൽക്കരണം എന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണങ്ങൾ. ഏഴാമത്തെ ചോദ്യം, കാശ്മീർ ഹിമാലയത്തിൽ ദാൽ തടാകത്തിന് ഏറെ പ്രാധാന്യമുണ്ട്, വിശദമാക്കുക. ഉത്തരം, ശുദ്ധജല തടാകം ശ്രീനഗർ പട്ടണം ഈ തടാകത്തിൻ്റെ കരയിൽ സ്ഥിതി ചെയ്യുന്നു. വിനോദസഞ്ചാര വാണിജ്യ കേന്ദ്രം കൂടിയാണ് കാശ്മീർ ഹിമാലയത്തിലുള്ള ദാൽ തടാകം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പ്രാധാന്യങ്ങളാണ് ദാൽ തടാകത്തിനുള്ളത്. എട്ടാമത്തെ ചോദ്യം, ഗുപ്ത ഭരണകാലത്ത് സംസ്കൃത സാഹിത്യത്തിന് രാജകീയ പ്രോത്സാഹനം ലഭിച്ചു. പ്രസ്താവന സാധൂകരിക്കുക. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് സംസ്കൃതം ഭരണഭാഷയായിരുന്നു. ബുദ്ധമതക്കാർ പോലും സംസ്കൃതത്തിൽ രചനകൾ നടത്തി. സംസ്കൃത ഭാഷയിൽ നാടകങ്ങൾ, കാവ്യങ്ങൾ, വ്യാകരണം, നിഘണ്ടു തുടങ്ങിയവ ഇക്കാലത്ത് രചിക്കപ്പെട്ടു. അപ്പോൾ ഇത്രയൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഗുപ്തകാല ഭരണകാലത്ത് സംസ്കൃത സാഹിത്യത്തിന് രാജകീയ പ്രോത്സാഹനം ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. ഒമ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്നവ എന്തെന്ന് വ്യക്തമാക്കുക. എ വൃഷ്ടിപ്രദേശം, ബി തീർത്ഥടം, സി ജലവിഭാജകം. ഇതൊക്കെ എന്താണെന്ന് വ്യക്തമാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എ എന്താണ്? ഒരു നദിയിലേക്ക് ജലമെത്തുന്ന നിശ്ചിത പ്രദേശമാണ് വൃഷ്ടി പ്രദേശം എന്ന് പറയുന്നത്. ബി ഒരു നദിയും അതിൻ്റെ പോഷക നദികളും ഉൾപ്പെടുന്ന പ്രദേശമാണ് തീർത്ഥടം എന്ന് പറയുന്നത്. അതുപോലെ ജലവിഭാജകം എന്ന് പറഞ്ഞാൽ രണ്ട് തീർത്ഥടങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തിയാണ്. പത്താമത്തെ ചോദ്യം, ഒരു രാജ്യത്ത് നിലനിൽക്കുന്ന വിവിധ തരം തൊഴിലില്ലായ്മകൾ ഏതെല്ലാം? ഉത്തരം: പ്രകടമായ തൊഴിലില്ലായ്മ, ഘടനാപരമായ തൊഴിലില്ലായ്മ, കാലികമായ തൊഴിലില്ലായ്മ, പ്രച്ഛന്ന തൊഴിലില്ലായ്മ. അപ്പോൾ ഇതൊക്കെയാണ് ഒരു രാജ്യത്ത് നിലനിൽക്കുന്ന വിവിധ തരം തൊഴിലില്ലായ്മകൾ. 11-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഉയർന്ന ആയുർദൈർഘ്യത്തിന് കാരണമാകുന്ന ഘടകങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഉയർന്ന സാക്ഷരതാ നിരക്കും ഉന്നത വിദ്യാഭ്യാസവും ശുചിത്വം, ഭക്ഷ്യതയും പൊതുവിതരണവും വികേന്ദ്രീകൃത പൊതുജനാരോഗ്യ നയം. ഇത്തരം കാര്യങ്ങളാണ് കേരളത്തിലെ ഉയർന്ന ആയുർദൈർഘ്യത്തിന് കാരണമാകുന്ന ഘടകങ്ങൾ. 12-ാമത്തെ ചോദ്യം, കൃത്യമായ സ്ഥിതിവിവരക്കണക്കുകളുടെ അഭാവം ദേശീയ വരുമാനം കണക്കാക്കുന്നതിലെ ഒരു പരിമിതിയാണ്. മറ്റ് ഏതെങ്കിലും മൂന്ന് പരിമിതികൾ എഴുതുക. ഉത്തരം: സാധന സേവനങ്ങളുടെ പണമൂല്യം ഒന്നിൽ കൂടുതൽ ഉൽപാദന ഘടകങ്ങളിൽ രേഖപ്പെടുത്താനുള്ള സാധ്യത, ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളും സേവനങ്ങളും സ്വന്തം ആവശ്യങ്ങൾക്കു വേണ്ടി ഉപയോഗിക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നില്ല. വിപണിയിൽ വില നിശ്ചയിക്കപ്പെടാത്ത സാധനങ്ങളും സേവനങ്ങളും സാധാരണയായി ദേശീയ വരുമാനത്തിൽ കണക്കാക്കുന്നില്ല. ഗാർഹിക ജോലി ദേശീയ വരുമാനത്തിൽ കണക്കാക്കുന്നില്ല. അപ്പോൾ ഇതാണ് മൂന്ന് പരിമിതികൾ. 13-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ അതിവിശാലമായ ഉഷ്ണമരുഭൂമി ഏത്? ഇതിൻ്റെ ഏതെങ്കിലും രണ്ട് സവിശേഷതകൾ എഴുതുക. ഇന്ത്യയിലെ അതിവിശാലമായ ഉഷ്ണമരുഭൂമിയാണ് താർ മരുഭൂമി. അതിൻ്റെ സവിശേഷതകൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ സവിശേഷത, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്നു. 2 ലക്ഷത്തിൽ പരം ചതുര കിലോമീറ്റർ വിസ്തൃതിയുള്ള മരുഭൂമിയാണ്. അതുപോലെ തന്നെ ഈ മരുഭൂമിയുടെ ഏകദേശം 1.75 ചതുരശ്ര കിലോമീറ്ററും ഇന്ത്യയിലാണ്. അപ്പോൾ ഇവിടെ ഞാൻ മൂന്ന് സവിശേഷതകൾ പറഞ്ഞിട്ടുണ്ട്. കൂട്ടുകാർ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. 14-ാമത്തെ ചോദ്യം, നീതിന്യായ വിഭാഗം ഭരണഘടനയുടെ കാവലാൾ എന്നറിയപ്പെടുന്നു. വ്യക്തമാക്കുക. ഉത്തരം: നിയമനിർമ്മാണ കാര്യനിർമ്മാണ വിഭാഗങ്ങൾ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നു. പൗരരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നു. ഭരണഘടന മൂല്യങ്ങൾ സംരക്ഷിക്കുന്നു. അപ്പോൾ ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് നീതിന്യായ വിഭാഗം ഭരണഘടനയുടെ കാവലാൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള 1 മുതൽ 14 വരെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ചോദ്യങ്ങളെല്ലാം നന്നായി പഠിച്ചു പോകണം. അപ്പോൾ നിങ്ങളുടെ ഇതുപോലെയുള്ള സോഷ്യൽ സയൻസിൻ്റെയും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും ഇതുപോലെയുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളും അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മളുടെ പ്ലേലിസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.